സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധികയും യശോദയും കൂടി ശ്യാമയുടെ മ്യൂസിക് സ്കൂളിലെത്തുവാണ്. അവിടെ ശ്യാമ രാധികയ്ക്ക് മുമ്പിൽ പർദ്ദയിട്ട് ഫിദ എന്നുള്ള പേരിലാണ് കേട്ടോ രാധികയുടെ മുമ്പിലേക്ക് വരുന്നത്. അങ്ങനെ ശ്യാമയും അശ്വതിയും ചേർന്ന് രാധികയെ മ്യൂസിക് സ്കൂളിന്റെ കാര്യങ്ങളും എല്ലാ ചുമതലകളും ഏൽപ്പിക്കുവാണ്. ഇതൊക്കെ അറിഞ്ഞ് രാധികയും യശോദയും ഞെട്ടി നിൽക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അന്ന് രാത്രി വീട്ടിൽ വന്ന് മ്യൂസിക് സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറയുന്ന രാധികേനെയാണ്. രാധിക ദേവനോടും യശോദയോടും പറയുക, ഞാൻ പാട്ട് പാടിക്കഴിഞ്ഞപ്പോൾ ഫിദ മാഡം എന്നെ കെട്ടിപ്പിടിച്ചു. അപ്പം എനിക്ക് അമ്മയുടെ കൈകളിൽ നിൽക്കുന്ന പോലെയാണ് തോന്നിയത്. അങ്ങനെ അതൊക്കെ കേൾക്കുമ്പോൾ ദേവനും യശോദക്കും ഒത്തിരി സന്തോഷമാകുവാണ്. അതിനുശേഷം ദേവൻ പറയണേ, ആ മോളെ നാളെ നമുക്ക് കണിമംഗലത്തേക്ക് പോകണം. നാളെയാണല്ലോ വരുണും പ്രിയങ്കയും അമേരിക്കയിലേക്ക് പോകുന്നത്. മോളും ഞങ്ങളുടെ കൂടെ വരണം. അത് കേട്ട് അങ്ങോട്ടേക്ക് വരുന്ന മുത്തശ്ശി ദേഷ്യപ്പെടുവാ, ഇവളെ ഇപ്പം എന്തിനാ നാളെ അങ്ങോട്ടേക്ക് എഴുന്നള്ളിക്കുന്നത്? ഇവള് ചെന്നില്ലെങ്കിൽ എന്നാ അമേരിക്കയിലേക്കുള്ള വിമാനം താഴെന്ന് മുകളിലേക്ക് പൊങ്ങില്ലേ? അന്നേരം ദേവൻ പറയണേ, അമ്മ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ശരി, എന്റെ മോളെയും കുട്ടിയെ ഞാൻ അങ്ങോട്ടേക്ക് പോയി വരികയുള്ളൂ. അമ്മ ഇനി ഓരോന്നൊക്കെ പറഞ്ഞ് മുടക്കാന്ന് വിചാരിക്കണ്ട. അമ്മക്ക് ചിലപ്പോൾ രാധിക മോളെ ഇഷ്ടമല്ലായിരിക്കും, എന്നാൽ എനിക്ക് യശോദക്കും അങ്ങനെയല്ല. മോളെ നീ ചെല്ല്, നാളെ നേരത്തെ പോകാനുള്ളതല്ലേ. അത് കേട്ടിട്ടാണെങ്കിൽ മുത്തശ്ശിക്ക് അങ്ങ് ദേഷ്യവും വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വരുണിന്റെ റൂമാണ് കേട്ടോ. ഈ സമയം പ്രിയങ്ക നല്ല ഉറക്കമായിരിക്കും. അന്നേരം വരുൺ അലമാരിയിൽ താൻ സൂക്ഷിച്ചിരുന്ന രാധികയുടെ ഒരു ഫോട്ടോ ഉണ്ട്. അത് കയ്യിലെടുത്ത് കട്ടിലിങ്ങനെ രാധികയുടെ ഫോട്ടോയും നോക്കി സങ്കടത്തോടിരിക്കുവാണ്. രാധികയും രാധികയുള്ള ഈ നാടിനെ വിട്ടു പോകാനായിട്ട് വരുണിന്റെ മനസ്സ് വരുന്നേയില്ല. അങ്ങനെ ആ ഫോട്ടോയിൽ നോക്കി സങ്കടത്തോടെ ഇരിക്കുന്ന വരുണിനെയൊക്കെയാണ് ആ പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.